അഞ്ച് വയസ്സ് പ്രായത്തിൽ ഒരു കൊച്ചുമിടുക്കി അറിവിന്റെ ലോകത്ത് ഒരു വിസ്മയം തീർത്തിരിക്കുന്നു. അസാമാന്യമായ ഓർമ്മശക്തിയും വേഗവും കൊണ്ട് കേരളത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് വടകര മേപ്പയിൽ സ്വദേശിയായ അഷ്ടമി. അറുപത്തഞ്ച് ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട് കാർഡുകൾ വെറും രണ്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡിനുള്ളിൽ തിരിച്ചറിഞ്ഞ് ഈ മിടുക്കി കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം.
Cocofanto Elefanto Tigrolino Ramelini Gangster Gusini Fibino Golbino Tralalero Tralala Macaquino Cocacini Pipi Papa Ta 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 Akur Si Finino Bambino Sigma Boy Ballerina La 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 Frulli Frulla Rino Tosserino Pipi Kiwi Po Po Cocosini Mama Tralalita Tralalelo tralala la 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 la.
Kerala book of റെക്കോർഡ്സിൽ ഇടം നേടിയ ശേഷം അഷ്ടമി ഇപ്പോൾ അടുത്ത ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന വലിയ സ്വപ്നത്തിന് പിന്നാലെയാണ് ഈ മിടുക്കി. ഈ നേട്ടത്തിന് അഷ്ടമിയെ പിന്തുണക്കാൻ കുടുംബവും വിദ്യാലയവും നാട്ടുകാരും ഒപ്പമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അറിവിന്റെ ലോകത്തെ ഈ അത്ഭുത പ്രതിഭയുടെ കൂടുതൽ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.